ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. നമുക്ക് നല്ല വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി ഷർട്ട് വന്നിട്ടുണ്ട്. ആ, പിള്ളേർക്ക് പറ്റിയ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഷർട്ടാണ്. ഫൈവ് സ്ലീവിൽ വരുന്നതാണ്. ഞാൻ ദാ ഈ വേറെ ഇരിക്കുന്ന ഷർട്ട് തന്നെയാണ്. ബാക്ക് പ്രിന്റോട് കൂടിയതാണ്. ഇത് പോപ്കോൺ മെറ്റീരിയൽ വരുന്ന അടിപൊളി ഷർട്ടാണ്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ്. ഒരു നാല് ഡിസൈനിലാണ് നമുക്ക് ഈ ഒരു ഷർട്ട് വന്നിരിക്കുന്നത്. നല്ല കിടിലം ഷർട്ടാണ്. ഒരുപാട് പയ്യന്മാർ ഇതുപോലുള്ള നല്ല വെറൈറ്റി ആയിട്ടുള്ള ഷർട്ടുകൾ കൊണ്ടുവരണമെന്ന് പറഞ്ഞു. അപ്പൊ നമ്മളുടെ വിലയാണ് ഇതിന്റെ ഹൈലൈറ്റ്. വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നല്ല കിടിലം ഷർട്ടാണ്. ഇതാ സൂപ്പർ മെറ്റീരിയൽ ആണ് കേട്ടോ. ഇത് പോപ്കോൺ മെറ്റീരിയലാണ്. നാല് ഡിസൈനിലാണ് ഈ ഒരു പാറ്റേൺ വന്നിരിക്കുന്നത്. ഫൈവ് സ്ലീവിൽ വരുന്ന അടിപൊളി ഷർട്ടാണ്, കണ്ടില്ലേ? അപ്പൊ വില മറക്കണ്ട, വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് ഈ ഒരു ഷർട്ട് തരുന്നത്. അതിന്റെ തന്നെ ഫുൾ സ്ലീവിൽ വരുന്നുണ്ട്. ദാ ഫുൾ സ്ലീവ് ആകുമ്പം മുന്നൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. നല്ല കിടിലം ഷർട്ടാണ്, അടിപൊളി ഐറ്റം ആണ്. ഇതിന്റെ പ്രൈസ് തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. സൂപ്പർ ഷർട്ടാണ്. ഇതൊക്കെ പുറത്ത് നമ്മുടെ ഈ ഒരു ഷർട്ടിന്റെ പ്രൈസ് എന്ന് പറയുമ്പോൾ ഒരു നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് അഞ്ഞൂറ്റി അമ്പത് രൂപ വില വരുന്ന ഷർട്ടാണ്. അപ്പൊ നമ്മളുടെ പ്രൈസ് മറക്കണ്ട, വെറും മുന്നൂറ്റി അമ്പത് രൂപയ്ക്കും ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കും നല്ല കിടിലം ഷർട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മളെ ഷോപ്പിൽ വന്നാൽ നിങ്ങൾക്ക് ഈ ഒരു ഐറ്റം നോക്കി മേടിക്കാം. ഇതൊരു ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഒരുപാട് ബൾക്കായിട്ട് ഈ ഒരു ഐറ്റം വന്നിട്ടില്ല. ഇത്തരത്തിലുള്ള ഐറ്റം സെലക്ടഡ് ആയിട്ടുള്ള ഐറ്റങ്ങളാണ് നമുക്ക് വരുന്നത്. നല്ല നല്ല സെലക്ഷൻ വീണ്ടും വീണ്ടും നമ്മുടെ ഷോപ്പിൽ വരും. നമ്മുടെ ഷോപ്പ് മറക്കണ്ട, കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. ഓക്കെ.